കരുനാഗപ്പള്ളി അമ്മ മനസ് കൂട്ടായ്മ ഓണാഘോഷവും അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ ഇവിടെ പഠിപ്പിച്ച് ഇവിടെ ജോലി കൊടുത്ത് ഈ നാടിന്റെ സമ്പത്താക്കിയവരെ മാറ്റുന്നതിന് പകരം പറിച്ചു നടുന്ന രീതിയിലേക്ക് പോയാൽ ഇഷ്ടപ്പെട്ടതൊക്കെ ആവാം. പക്ഷെ അതിങ്ങനെ സാർവത്രികമാക്കാൻ പോയാൽ നമ്മുടെ നാളെ അമ്മമാർക്കും നാളെ നമ്മുടെ നമ്മുടെ നാടിനും ആരുമില്ലാത്തൊരു പുതിയ തലമുറ ഇല്ലാത്ത നാടായിട്ട് നമ്മുടെ നാട് മാറും. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, പ്രായമായി കഴിഞ്ഞാൽ അമ്മമാരെ നോക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മക്കൾ തന്നെ കാണിക്കുന്ന കെടുതിയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ആയിട്ടുള്ള കൂട്ടായ്മ, ചർച്ച ചെയ്യാനും ചേർത്ത് പിടിക്കാനും പരസ്പരം സാഹോദര്യത്തിൽ നിൽക്കാനുമുള്ള കൂട്ടായ്മ, പ്രത്യേകിച്ച് പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനുള്ളൊരു മനസ്സുള്ള കൂട്ടായ്മ, അതായി മാറട്ടെ അമ്മ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ട്.
ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു. ശകുന്തള അമ്മ വീട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. C R Mahesh M L A ഓണപ്പുടവ വിതരണം നിർവഹിച്ചു.
നിങ്ങളോടൊക്കെ ഒപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്നൊരു വിശ്വാസവും ധൈര്യവും നിങ്ങൾക്ക് തരാനും, മാത്രവുമല്ല എല്ലാവരും കൂടി ചേർന്ന് അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് പാട്ടുമൊക്കെ കേട്ട് സന്തോഷത്തോടെ പിരിയാനും വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അമ്മ മനസ്സിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ അമ്മമാർക്കും സഹോദരിമാർക്കും ഈ അവസരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നജീബ് മണ്ണേൽ, ഡോക്ടർ ജെറി, ഡോക്ടർ നഹാസ്, ബിജു മുഹമ്മദ്, സന്തോഷ് തൊടിയൂർ, ഉത്രാടം സുരേഷ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. അയ്യൂബ് ഖാൻ ആട് വിതരണം നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി, D C C president P Rajendra Prasad, U D F ജില്ലാ chairman K C Rajan, Ramya Haridas, R Rajasekharan, K G Ravi, M Ansar, Bindu Jayan, Mariya Oommen, Chittumoola Nasar, T Thankachan, Babu Ammaveedu, Munambath Shihab, K A Javad, Biju Clappana, Maya Suresh തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ രാജ്യം നേരിടുന്നത് അല്ലെങ്കിൽ ലോകം നേരിടുന്ന പല പ്രശ്നങ്ങളും നമുക്കുള്ള വാല്യൂസ് കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. പഴയ നമ്മുടെ അമ്മമാരുടെ വാല്യൂസ് അത് കിട്ടി വളർന്ന നമ്മൾക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ആ, ഒരിക്കൽ കൂടെ ഈ അമ്മ മനസ്സ് കൂട്ടായ്മയ്ക്കുള്ള ഏറ്റവും ആശംസകൾ അറിയിക്കുകയാണ്.
ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന വീട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
വനിതാ സമ്മേളനം നഗരസഭാ കൗൺസിലർ ബീന ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. ശകുന്തള അമ്മവീട് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.